Hello.
Hi, നമ്മൾ ടർബോ മൂവിയുടെ ട്രെയിലർ റിയാക്ഷനാണ്. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഏകദേശം രണ്ട് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് ഉണ്ട്.
അപ്പോൾ
ഇപ്പം നമ്മളിപ്പോൾ കാണുമ്പം ഏകദേശം വൺ മില്യൺ വ്യൂസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം കേട്ടോ.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
ഓ പൊളി,
പൊളി സാധനം.
എന്നാ ജോസാടാ?
ബിന്ദു പണിക്കർ
വണ്ടിയൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്, കൊള്ളാം.
ടർബോ ജോസ്.
ടർബോ ജോസ് എന്നാണ് അവരുടെ പേര്, മമ്മൂട്ടിയുടെ പേര്.
മ്യൂസിക് കൊള്ളാം. ഉം, അടിപൊളി. ഫൈറ്റ് നല്ല കിടുക്ക് ഫൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ,
Indu Insta, Indu Bumble, Indu plus two, Indu Tinder, Indu.
car ചേസും ഫൈറ്റും എല്ലാം കൂടെ ചേർന്നൊരു അടിപൊളി മൂവിയാണെന്ന്
കോമഡി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നിനക്കറിയില്ല?
തോന്നുന്നു.
ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയില്ല.
அவனை உங்களுக்கு தெரியுமா?
ഓ അടിപൊളി.
ഇല്ല ഇല്ല.
Villain Raj B Shetty
villain.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
വില്ലൻ കൊള്ളാം, പൊളിയായിട്ടുണ്ട്.
വീട്ടുകാരഞ്ചിതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
ഉം, നല്ല ഫൈറ്റൊക്കെ ഉണ്ട്.
ഓ, Fight super.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? We got it. See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
ഓ പൊളി, അടിപൊളി കേട്ടോ.
ഫൈറ്റ്.
ഓ അടിപൊളി.
I just love this part.
Mithun Manuel Thomas car chase ഒക്കെ മ്യൂസിക് കൊള്ളാം.
മ്യൂസിക് അടിപൊളിയല്ലേ?
ഉം. ഓ അടിപൊളിയാ. ഗണ്ണ് വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ വൈശാഖ് നല്ലോണം ചെയ്തിട്ടുണ്ട്.
ഞാനിവിടെ വീഴുവാണെ എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും.
ഡയറക്ഷൻ അടിപൊളിയാണ്.
ടർബോ വൈശാഖിന്റെ ഫിലിം സൂപ്പർ.
എന്താണേലും ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു minute, Trailer ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
Finding the right linen shirt with matching chinos, a leather strap. What?
അതിനകത്ത് നല്ല ഫൈറ്റ്, കാർ ചേസ് എല്ലാം കൊണ്ടൊരു മസാല മൂവിയാണെന്ന് തോന്നുന്നു. കിടിലനായിട്ടുണ്ട്.